ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. vardhman ബ്രാൻഡിൽ വരുന്ന 290-ൻ്റെ കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ. ഫസ്റ്റ് തന്നെ നല്ലൊരു കിട്ടിലൻ കളക്ഷനാണ്, സിസാഗ് ഡിസൈനാണ്. അപ്പോൾ നമുക്ക് ടോപ്പ് അടിക്കാനും ബോട്ടം സ്റ്റിച്ച് ചെയ്യാനും അതേപോലെ നൈറ്റികൾ സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ പറ്റിയ ഒരു നല്ല ഐറ്റമാണിത്. സിസാഗ് ഡിസൈൻസ് ഫസ്റ്റാണ് നമുക്കിത് വരുന്നത്. 10 കളറിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാം കേട്ടോ. ഇതിൽ ബ്ലാക്ക് അവൈലബിൾ അല്ല, ഡാർക്ക് ഗ്രീനും നേവി ബ്ലൂ ആണ് ബ്ലാക്ക് പോലെ തോന്നുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതേപോലെ ഒരു ബാട്ടിക് ഡിസൈനാണ്. എന്താ പറയുക, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. അപ്പോൾ vardhman ബ്രാൻഡിൽ ഏറ്റവും ഫസ്റ്റ് ഓരോരോ ഡിസൈൻസ് ഇറങ്ങുന്നത് vardhman ബ്രാൻഡിലാണ്. നല്ല ഭംഗിയുള്ള ലേറ്റസ്റ്റ് ഡിസൈൻസും പാറ്റേൺസും ഒക്കെ vardhman ബ്രാൻഡിൽ ഇറങ്ങാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കും പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ കൈ വിൻമരിയിലൂടെ നിങ്ങൾക്കും കിട്ടും. നെക്സ്റ്റ് വന്ന് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഡാർക്ക് കളർ ചാർട്ടാണ്. അതിൽ ലാസ്റ്റ് വന്നിട്ടുള്ള കോഫി ബ്രൗൺ ആയിരുന്നു കേട്ടോ. ഇനി വന്നിട്ടുള്ളത് മിക്സ് ആൻഡ് മാച്ച് ആണ്. നേവി ബ്ലൂ ആണ് വിരിച്ചിട്ട കളറ്. അതിൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള പെയറിൻ്റെ കളറാണ് ഫ്ലോറൽ പ്രിൻ്റ് നേവി ബ്ലൂവിൽ വരിക. അപ്പോൾ ഇതും കൊണ്ടൊക്കെ നമുക്ക് ഫ്രോക്ക് നൈറ്റീസ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സംഭവമാണ്, ഐറ്റമാണ് ഫ്രോക്ക് നൈറ്റി. ഫ്രോക്ക് നൈറ്റികൾ അടിക്കാൻ മിക്സ് ആൻഡ് മാച്ച് ആണ് ഏറ്റവും ഭംഗി. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് അടിക്കാൻ നല്ല ഭംഗിയായിരിക്കും നൈറ്റികൾ റെഡിമെയ്ഡ്, അതായത് നമുക്ക് ഡിസൈനർ നൈറ്റികൾ സ്റ്റിച്ച് ചെയ്യാനും ഫ്രോക്ക് നൈറ്റികൾ സ്റ്റിച്ച് ചെയ്യാം. അതേപോലെ കുട്ടികൾക്ക് ഫ്രോക്ക്, നമുക്ക് വലിയവർക്കായാലും ഫ്രോക്കുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ് ഈ മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുന്നത്. 290 ആണ്. രണ്ടെണ്ണം പെയറായിട്ട് നിങ്ങൾ എടുക്കണം. അതാണ് മിക്സ് ആൻഡ് മാച്ച്. ഓരോ പീസ് കൊടുക്കില്ല, ഇപ്പം മഞ്ഞ മാത്രം കൊടുക്കില്ല, അതിൻ്റെ പെയറും കൂടെ നിങ്ങൾ പർച്ചേസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണത്തിന് വരുമ്പോൾ 153 × 2 ആയിരിക്കും വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഐറ്റം ഇതാണ്. ഇതിൽ രണ്ട് പർപ്പിൾ കളർ ഇട്ട് പോയിട്ടുണ്ട്, ഒരെണ്ണം ഉള്ളൂ കേട്ടോ. ഇതും 10 കളറാണ്. നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ നല്ലതാണ്. അതേപോലെ നൈറ്റുകളാണേലും അടിപൊളിയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇത്രയും കളേഴ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സെറ്റായിട്ട് വെക്കുമ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് ഫുള്ള് വേണമെങ്കിൽ അങ്ങനെ സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ അതിൽ ഏതൊക്കെ കളറാണെന്ന് വെച്ചാൽ അത് മാർക്ക് ചെയ്യുക. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. ഒരു അടിപൊളി ഡിസൈനാണ്, ബാട്ടിക്കാണ്. വിരിച്ചിട്ടതൊരു ഗ്രീനിഷ് കളറായിരുന്നു. നെക്സ്റ്റ് മജന്തയുണ്ട്, പീച്ച് കളറും ഉണ്ട് കേട്ടോ. ഇതിൽ ലാസ്റ്റ് പീച്ചാണ്, ഒരു റെഡ് കൂടിയ പീച്ചാണ് കേട്ടോ. അടുത്തത് നമുക്കൊരു കിട്ടിലൻ കലങ്കാരി ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. വീഡിയോയിൽ കാണുന്നതിലും നല്ലത് നേരിട്ട് കാണാനാണ് കേട്ടോ. 5 കളറാണ് ഇതുള്ളത്. അതും കളർ ചാർട്ട് അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഫ്രോക്കുകളൊക്കെ അടിക്കാൻ നന്നായിട്ടുണ്ടാകും. അതേപോലെ തന്നെ റെഡിമെയ്ഡ് നൈറ്റുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള running materials, 3 piece selection, 3 piece section, അതായത് ചുരിദാർ ബിറ്റുകൾ ഒക്കെ നമുക്ക് കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കാറ്റലോഗിൻ്റെ ലിങ്ക് നമ്മുടെ വീഡിയോയുടെ ഫസ്റ്റ് പിൻഡ് കമൻറ്റായിട്ട് ഇടുന്നത് കൊണ്ട് ഒരുപാട് ഞങ്ങൾക്കും വളരെ സൗകര്യം, നിങ്ങൾക്കും അത് വളരെ ഉപകാരപ്പെട്ടു എന്ന് മനസ്സിലായി. കാരണം നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് റിപ്ലൈ കാറ്റലോഗിൻ്റെ ലിങ്ക് കിട്ടാൻ താമസിക്കണ്ട. വീഡിയോ കാണുമ്പം വീഡിയോയിൽ നിന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുക്കുക. അതോടൊപ്പം കാറ്റലോഗിൽ നിന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് കാറ്റലോഗിൻ്റെ ലിങ്ക് ഈ വീഡിയോൻ്റെ കമൻറ്റിൽ തന്നെ ഫസ്റ്റായിട്ടുണ്ടാകും. അതിലൂടെ നിങ്ങൾ കയറിയാൽ മതി. അപ്പോൾ അതിൽ റെഡിമെയ്ഡ് നൈറ്റിയുടെ കാറ്റലോഗും ഉണ്ട്, മെറ്റീരിയലിൻ്റെ കാറ്റലോഗും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനും സെലക്ട് ചെയ്യാനൊക്കെ കഴിയും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളൊരു അടിപൊളി ഫ്ലോറൽ പ്രിൻ്റാണ്, പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ നമ്മുടെ ഒരു കസ്റ്റമർ ഇതേപോലെ ഒരു ഇടത്തരം ഫ്ലോറൽ പ്രിൻ്റ് കൊണ്ട് ഫ്രോക്ക് നൈറ്റി അടിച്ച് സ്റ്റിച്ച് ചെയ്ത് നമുക്ക് ഫോട്ടോ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ചെറിയ പ്രിൻറ്റിനേക്കാളും കുറച്ചും കൂടെ ഭംഗി ഇതേപോലെ ഒരു അടിപൊളി നല്ലൊരു ഫ്ലോറൽ പ്രിൻറ്റും കൊണ്ട് ഫ്രോക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്തപ്പോൾ നല്ല ഭംഗിയുണ്ട് ആ ഫോട്ടോ കാണാനായിട്ട്. അപ്പോൾ നമുക്ക് കസ്റ്റമേഴ്സ് അയച്ചു തരാറുണ്ട് അവർ സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ. അപ്പോൾ അതുപോലെ ഈ വന്നിട്ടുള്ള മിക്സ് ആൻഡ് മാച്ചും ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊന്നും മാറ്റി നിർത്താനില്ല, അത്രയ്ക്ക് അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് ആണ് ഇതും ഒരു വെറൈറ്റി ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്, നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതും നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. പെയറായിട്ട് എടുക്കണം. ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്നവരാണെങ്കിലും ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്നവരാണെങ്കിലും മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ സെയിലുള്ളൂ കേട്ടോ. കാരണം അത്രയ്ക്ക് അടിപൊളിയായ സംഭവമാണിത്. പിന്നെ പറയാനുള്ളത് എന്തായിരുന്നു, പിന്നെ റെഡിമെയ്ഡ് നൈറ്റികൾ ഇഷ്ടംപോലെ നമുക്ക് അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ ഷോർട്സ് ഇടുന്നുണ്ട് റെഡിമെയ്ഡ് നൈറ്റീസിൻ്റെ. അപ്പോൾ ഷോർട്സിൽ മുഴുവൻ കളക്ഷൻസ് ഒന്നും നമുക്ക് കാണിക്കാൻ കഴിയില്ല. ഓരോ ഡിസൈൻ്റെ പാറ്റേൺ അല്ലെങ്കിൽ മോഡൽ പുതിയത് വരുന്നത് കുറച്ച് ഐറ്റംസ് അതിൻ്റെ മോഡലും കാര്യങ്ങളും കാണിക്കാൻ വേണ്ടിയിട്ട് ഷോർട്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാകുമ്പം അധികം സമയം നമുക്ക് വേണ്ട, പെട്ടെന്ന് തന്നെ ചെയ്യാമെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വേണ്ടവർ നമ്മുടെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ കാറ്റലോഗും പുതിയ കളക്ഷൻസും റെഡിമെയ്ഡ് നൈറ്റി കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണ് പുതിയത് വന്നതെന്ന് മനസ്സിലാക്കാനായിട്ടാണ് നമ്മൾ ഷോർട്സ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഷോർട്സും കൂടെ നമ്മുടെ ചാനലിലെ ഷോർട്സും കൂടെ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ലാസ്റ്റ് വന്നിട്ടുള്ളതും മിക്സ് ആൻഡ് മാച്ച് ആണ്. നല്ലൊരു വൈറ്റ് പ്രിൻറ്റും അതിനോട് കൂടെ പെയറായിട്ട് അതിൻ്റെ ഡാർക്ക് കളറുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും കളക്ഷനും ഒക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Thank.